നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം.
ഓണക്കാലത്ത് സംസ്ഥാനത്തിന് പ്രത്യേകമായി അധിക അരിവിഹിതം അനുവദിക്കണമെന്ന ആവശ്യം കേന്ദ്രം തള്ളി. നിലവിൽ ടൈഡ് ഓവർ വിഹിതം സംസ്ഥാനത്തിന് നൽകിവരുന്ന എട്ട് രൂപ മുപ്പത് പൈസ നിരക്കിൽ മുൻ മുൻഗണനേതര കുടുംബാംഗങ്ങൾക്ക് കാർഡൊന്നിന് അഞ്ച് കിലോഗ്രാം വീതം അരി ലഭ്യമാക്കണമെന്നാണ് സംസ്ഥാനം ആവശ്യപ്പെട്ടതെന്നും കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ നിഷേധാത്മക നിലപാട് തുടരുകയാണെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. ഓണം പോലെയുള്ള വിശേഷാവസരങ്ങളിൽ പൊതുമാർക്കറ്റിൽ അരിയുടെ വില കുതിച്ചുയരാതിരിക്കാൻ മുൻഗണനേതര വിഭാഗക്കാർക്കും കഴിയുന്ന അളവിൽ ഭക്ഷ്യധാന്യങ്ങളുടെ ലഭ്യത ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഈ സാഹചര്യത്തിലാണ് മുൻഗണനേതര വിഭാഗക്കാർക്ക് നൽകുന്നതിനു വേണ്ടി അധികമായി അരിവിഹിതം സംസ്ഥാനം ആവശ്യപ്പെട്ടത്. സംസ്ഥാന ജനസംഖ്യയിൽ ഗണ്യമായ ഒരു വിഭാഗം പ്രമേഹ രോഗബാധിതരാണ് എന്നുള്ളത് കണക്കുകൾ സൂചിപ്പിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് മുൻഗണനേതര വിഭാഗക്കാർക്കുള്ള ഗോതമ്പിന്റെ അലോട്ട്മെന്റ് പുനഃസ്ഥാപിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചത്. എന്നാൽ സാധാരണക്കാർക്ക് കൈത്താങ്ങാകുന്ന ഈ ആവശ്യങ്ങൾ കേന്ദ്ര സർക്കാർ നിർദ്ദയം നിരാകരിക്കുകയാണുണ്ടായത്. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇക്കാര്യത്തിൽ യോജിച്ച പ്രതിഷേധം ഉയർന്നു വരേണ്ടതാണ്. കേന്ദ്ര സർക്കാരിന്റെ കേരള വിരുദ്ധ നയം തിരുത്താൻ ജനങ്ങളുടെയാകെ പ്രതിഷേധം അനിവാര്യമാണ്. അതിനായി നാം ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേരളത്തിൽ അടുത്ത അഞ്ച് ദിവസം മഴ കനക്കാൻ സാധ്യത. തെക്കൻ ജാർഖണ്ഡിന് മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇതിന്റെ ഫലമായി ഇന്ന് മുതൽ ശനിയാഴ്ച വരെ ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതായി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ജൂലൈ രണ്ട് മുതൽ മൂന്ന് വരെ കേരളത്തിന് മുകളിൽ മണിക്കൂറിൽ പരമാവധി നാൽപ്പത് മുതൽ അമ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് ശക്തമാകാനും സാധ്യതയുള്ളതായി കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ള രണ്ട് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ അധികൃതരുടെ നിർദ്ദേശാനുസരണം സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കണം. നദിക്കരകൾ, അണക്കെട്ടുകളുടെ കീഴ്പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ താമസിക്കുന്നവരും അപകട സാധ്യത മുൻകൂട്ടി കണ്ട് അധികൃതരുടെ നിർദ്ദേശാനുസരണം മാറി താമസിക്കേണ്ടതാണെന്ന് ദുരന്ത നിവാരണ സേന അറിയിച്ചു. അടുത്ത മൂന്ന് മണിക്കൂറിൽ എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലെ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യത. മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. അതേസമയം കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല.
വിവിധ ഉൽപ്പന്നങ്ങളുടെ വിപ- വിൽപ്പനയിലൂടെ നൂറ് കോടി വിറ്റുവരവ് ലക്ഷ്യമിട്ട് ഓഗസ്റ്റ് മുതൽ സെപ്റ്റംബർ നാല് വരെ എനിക്കും വേണം ഖാദി എന്ന ക്യാമ്പയിൻ ആരംഭിക്കുമെന്ന് ഖാദി board vice chairman P Jayarajan Kannur Payyambalam rest ഹൌസിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഖാദി വസ്ത്രങ്ങൾക്ക് മുപ്പത് ശതമാനം റിബേറ്റിനൊപ്പം ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ സമ്മാന പദ്ധതികളും ഓണക്ക ഓണക്കാലത്ത് നടപ്പിലാക്കും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഒരു ലക്ഷം രൂപ വരെ ക്രെഡിറ്റ് സൗകര്യവും നൽകും. വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി ഖാദി ട്രെൻഡ്സ് ആൻഡ് വെബ്സ് വഴിയുള്ള കസ്റ്റമൈസ്ഡ് ഉൽപ്പന്നങ്ങൾ, ഖാദി ബാഗുകൾ, കരകൗശല വസ്തുക്കൾ തുടങ്ങിയവയുടെ ഓൺലൈൻ വിപണനം, കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫാഷൻ ടെക്നോളജിയുടെ സഹായത്തോടെയുള്ള ഡിസൈൻഡ് വസ്ത്രങ്ങളുടെ വിപണനം എന്നിവ ഖാദിയുടെ വിറ്റുവരവിലും സ്വീകാര്യതയിലും വലിയ വർധനവുണ്ടാക്കി. ഇറ്റലി, ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിലേക്കുള്ള ഖാദി വസ്ത്രങ്ങളുടെ കയറ്റുമതി ആരംഭിച്ചത് മറ്റൊരു നാഴികക്കല്ലാണെന്നും പി ജയരാജൻ പറഞ്ഞു.
കതിരൂർ സ്മാർട്ട് വില്ലേജ് ഓഫീസ് നാടിന് സമർപ്പിച്ചു. അറുന്നൂറോളം വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടായി മാറുന്ന അത്ഭുതകരമായ മാറ്റത്തിലേക്ക് കേരളം മാറുകയാണെന്ന് റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. കതിരൂർ സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിന്റെ സർവേ സൊല്യൂഷൻ രാജ്യത്തിന്റെ തന്നെ ശ്രദ്ധയാകർഷിച്ച ഒന്നാണെന്നും ഭൂഭരണത്തിൽ കേരളം ഇന്ത്യക്ക് മാതൃകയാണെന്നും മന്ത്രി പറഞ്ഞു. ജനങ്ങളുടെ പ്രശ്നങ്ങൾ വേഗത്തിൽ പരിഹരിക്കാനാണ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളാക്കി മാറ്റുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ അധ്യക്ഷനായി. എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും രേഖ എന്നത് അക്ഷരാർത്ഥത്തിൽ യാഥാർത്ഥ്യമാക്കുകയാണെന്നും സാങ്കേതിക തടസ്സങ്ങളെ പൂർണ്ണമായും പരിഹരിച്ച് എല്ലാ സേവനങ്ങളും ലളിതവൽക്കരിക്കാനാണ് സ്മാർട്ട് വില്ലേജിലൂടെ ലക്ഷ്യമിടുന്നതെന്നും സ്പീക്കർ പറഞ്ഞു. വില്ലേജ് ഓഫീസ് നിർമ്മിക്കാൻ ഒന്നര സെന്റ് സ്ഥലം വിട്ടു നൽകിയ കെ ഷൈമ, കരാറുകാരൻ കെ എ ഫൈസൽ എന്നിവർക്കുള്ള ഉപഹാരവും സ്പീക്കർ നൽകി. ഒരു നിലയുള്ള കെട്ടിടത്തിന്റെ ആകെ വിസ്തീർണം നൂറ്റി പതിനേഴ് പോയിന്റ് മൂന്ന് ചതുരശ്ര മീറ്ററാണ്. നാൽപ്പത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കിയത്. പുതിയ വില്ലേജ് ഓഫീസിൽ ആധുനിക രീതിയിലുള്ള waiting room, officer room, document room, dining hall സൗകര്യങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. തലശ്ശേരി പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷാജി തയ്യിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കതിരൂർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ പഞ്ചായത്ത് president P P Sanil, Thalassery sub collector Karthik Panigrahi, A D M Kalabhaskar, Thalassery tahsildar M Vijesh, Puthalath Suresh Babu, M S Nishad, M P Aravindakshan, Cheriyandi Basheer, K Rajeesh, V Sathyalal എന്നിവർ പങ്കെടുത്തു. ശ്വാസകോശ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കണ്ണപുരം ഗ്രാമപഞ്ചായത്ത്, കുടുംബശ്രീ C D S, Kannapuram gender resource centre എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സിപ്ലയുടെ ബ്രീത്ത് ഫ്രീ റെസ്പിറേറ്ററി വിഭാഗവുമായി ചേർന്ന് സൗജന്യ ശ്വാസകോശ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും സൗജന്യ ശ്വാസകോശ ആരോഗ്യ പരിശോധന എന്ന ലക്ഷ്യത്തോടെ നടത്തിയ ക്യാമ്പിൽ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
Cipla breath free educator Anvith Rahul, K Adarshi എന്നിവർ ക്യാമ്പും ബോധവൽക്കരണ ക്ലാസും നയിച്ചു. നൂറ്ററുപത് പേർ പരിശോധനയിൽ പങ്കെടുത്തു. നീറ്റ് പരീക്ഷയിൽ മികച്ച വിജയം കൈവരിച്ച പന്ത്രണ്ടാം വാർഡിലെ കെ വി റിതിൻ രാജിനെ അനുമോദിച്ചു. ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച മത്സരങ്ങളിലെ വിജയികൾക്കും പങ്കെടുത്തവർക്കുമുള്ള സമ്മാനദാനവും നടന്നു. ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പ്രസിഡന്റ് കെ രതി ഉദ്ഘാടനം ചെയ്തു. കുടുംബശ്രീ C D S chairperson V Sunila അധ്യക്ഷയായി. സി ഡി എസ് അംഗം എം വി നിഷി, കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ ഗണേശൻ, വികസനകാര്യ standing committee chairperson V Vineetha, ക്ഷേമകാര്യ standing committee chairman A V Prabhakaran, ആരോഗ്യം വിദ്യാഭ്യാസ standing committee chairperson P Vidya, member secretary P Rajasundaran, Kannapuram G R C community councillor Anupama Rajan എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. കണ്ണൂർ വിമാനത്താവളം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി ഭൂമി നഷ്ടമാകുന്നവർക്ക് പഴയ പാക്കേജ് അടിസ്ഥാനത്തിൽ നഷ്ടപരിഹാരം നൽകി ഏറ്റെടുക്കൽ നടപടികൾ ത്വരിതപ്പെടുത്തുമെന്ന് K K Shailaja teacher M L A. വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് കലക്ടറേറ്റിൽ നടന്ന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു എം എൽ എ. വിമാനത്താവളത്തിനായി ആദ്യഘട്ടത്തിൽ സ്ഥലമേറ്റെടുത്തപ്പോൾ നിലവിലുണ്ടായിരുന്ന നഷ്ടപരിഹാര പാക്കേജ് സർക്കാർ പരിഷ്കരിച്ചിരുന്നു. എന്നാൽ പഴയ പാക്കേജിൽ തന്നെ ഉൾപ്പെടുത്തണമെന്ന ഭൂവുടമകളുടെ ആവശ്യപ്രകാരമാണ് എം എൽ എയുടെ നിർദ്ദേശം. നിലവിൽ ഭൂമി ഏറ്റെടുത്ത് കൈമാറുന്നതിന് വാല്യുവേഷൻ നടപടികൾ പൂർത്തിയായി വരികയാണ്. ഉടൻ തന്നെ നടപടികൾ പൂർത്തിയാക്കി ഭൂമി വിമാനത്താവളത്തിന് കൈമാറാനും യോഗത്തിൽ നിർദ്ദേശിച്ചു. കണ്ണൂർ വിമാനത്താവളത്തിലെ ഇൻസിനറേറ്റർ മാറ്റിസ്ഥാപിക്കാൻ നിർദ്ദേശം. കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് പരാതി ഉയർന്ന സാഹചര്യത്തിൽ നിലവിലെ ഇൻസിനറേറ്റർ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കാൻ വിമാനത്താവള അധികൃതരോട് K K Shailaja teacher M L A നിർദ്ദേശിച്ചു. വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് നാട്ടുകാർ ഉന്നയിച്ച വിവിധ പരാതികൾ പരിഹരിക്കാൻ എം എൽ എയുടെ നേതൃത്വത്തിൽ കലക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന യോഗത്തിലാണ് നിർദ്ദേശം. പ്ലാസ്റ്റിക് മാലിന്യം കത്തിക്കുന്നുവെന്ന നാട്ടുകാരുടെ പരാതിയിൽ ഇൻസിനറേറ്റർ മാറ്റിസ്ഥാപിക്കുന്നതുവരെ മാലിന്യം സംസ്കരിക്കാൻ ഏൽപ്പിച്ച ഏജൻസിയുടെ പ്രവർത്തനങ്ങൾ കൃത്യമായി മോണിറ്റർ ചെയ്യണമെന്നും എന്തെങ്കിലും പിഴവുകൾ കണ്ടെത്തിയാൽ ഏജൻസിയെ മാറ്റുന്നതടക്കമുള്ള നടപടികൾ ആലോചിക്കണമെന്നും എം എൽ എ യോഗത്തിൽ നിർദ്ദേശം നൽകി. വിമാനത്താവളത്തിൽ നിന്ന് ശുചിമുറി മാലിന്യങ്ങൾ അടുത്തുള്ള ജനവാസ മേഖലകളിലേക്ക് എത്തുന്നെന്ന പരാതിയിൽ എയർപോർട്ട് സീവേജ് സിസ്റ്റം പരിശോധിക്കാനും മാലിന്യം മറ്റെവിടുന്നെങ്കിലും വരുന്നതാണോ എന്ന് പരിശോധിക്കാനും ബന്ധപ്പെട്ട വകുപ്പുകളെ ചുമതലപ്പെടുത്തി. വിമാനത്താവളത്തിൽ നിന്ന് ശക്തമായ മഴവെള്ളം പുറത്തേക്കൊഴുകി കൃഷി നശിക്കുന്നുവെന്ന പരാതിയിൽ വെള്ളം ഒഴുകിയെത്തുന്ന കാരത്തോട്, കോതേരിത്തോട് എന്നിവയുടെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തീകരിക്കാത്ത ഭാഗത്തെ അടഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്യാൻ ജലസേചന വകുപ്പ് അധികൃതരോട് യോഗം നിർദ്ദേശിച്ചു. കൂടാതെ കൂടുതൽ വെള്ളം പുറത്തേക്കൊഴുകുന്നതുമായി ബന്ധപ്പെട്ട് സംയുക്ത പരിശോധന നടത്താനും നിർദ്ദേശം നൽകി.
കൃഷി നശിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള നടപടികൾ സ്വീകരിക്കാൻ കൃഷിവകുപ്പ് അധികൃതർക്ക് നിർദ്ദേശം നൽകി. യോഗത്തിൽ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ, കീഴൂർ ചാവശ്ശേരി ഗ്രാമപഞ്ചായത്ത് president K V mini, L S G D joint director T J Arun, deputy കലക്ടർമാരായ K V Shruti, A K Aneesh, Keezhoor Chavassery ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എസ് അജി, കൃഷിവകുപ്പ് ഡി ഡി വിഷ്ണു എസ് നായർ, ശുചിത്വ മിഷൻ ജില്ലാ coordinator K M Sunilkumar, pollution control board E A K Shruti, Mattannur public health inspector Julie, KINFRA, KIAL, irrigation, Haritha Kerala mission എന്നിവയുടെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
സുരക്ഷയും അടിയന്തര പ്രതികരണ സംവിധാനങ്ങളും മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ anti hijack mock exercise exercise വിജയകരമായി നടത്തി. രാവിലെ പതിനൊന്ന് ഇരുപതോടെ വിമാനം അപഹരിക്കപ്പെട്ടതായി സന്ദേശം ലഭിച്ച ഉടൻ എ ടി സി ടവറിൽ സബ് കളക്ടർ കാർത്തിക് പാണിഗ്രഹിയുടെ അധ്യക്ഷതയിൽ എയറോഡ്രോം കമ്മിറ്റി യോഗം ചേർന്നു. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കി സി ഐ എസ് എഫ് ഉദ്യോഗസ്ഥർ ഹൈജാക്കർമാരെ കീഴ്പ്പെടുത്തിയതോടെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്കാണ് മോക്ക് എക്സർസൈസിന് സമാപനമായത്. എയർ ഇന്ത്യ വിമാനമാണ് അഭ്യാസം നടത്താൻ ഉപയോഗിച്ചത്. എക്സർസൈസ് വിജയകരമായിരുന്നെന്ന് സബ് കളക്ടർ വിലയിരുത്തി. Airport chief operating officer Ashwini Kumar convener ആയിരുന്നു. Chief aerodrome security officer Nitin Tyagi, chief security officer B Satheesh Babu, assistant commissioner of police K V Pramothan, A I S assistant general manager Johnson Joseph, ജില്ലാ information officer P P Vinod Vineesh, പ്രതിരോധം special bureau I B N C G, വിവിധ എയർലൈൻ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ഏജൻസികളുടെ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. എയർപോർട്ടിൽ ഒരു വിമാനം ഹൈജാക്ക് ചെയ്യപ്പെട്ടാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഹൈജാക്ക് ചെയ്യപ്പെട്ട വിമാനം എയർപോർട്ടിൽ ഇറങ്ങിയാൽ സ്വീകരിക്കേണ്ട നടപടികളുടെയും അത്തരം സാഹചര്യത്തിൽ എയർപോർട്ടിൽ വേണ്ട സജ്ജീകരണങ്ങളുടെയും അവലോകനമാണ് മോക്ക് എക്സർസൈസിൽ നടന്നത്. വർഷത്തിൽ ഒരു തവണ നടത്തുന്ന ഈ exercise bureau of civil aviation സെക്യൂരിറ്റിയുടെ മാനദണ്ഡം അനുസരിച്ചാണ് നടത്തുന്നത്. പാട്യം ഗ്രാമപഞ്ചായത്തിൽ ഞാറ്റുവേല ചന്തയും കർഷക സഭയും സംഘടിപ്പിച്ചു. പാട്യം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെയും ആത്മാ കണ്ണൂരിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഞാറ്റുവേല ചന്തയും കർഷക സഭയും K P Mohanan M L A ഉദ്ഘാടനം ചെയ്തു. കാർഷിക ഉപകരണങ്ങളും യന്ത്രങ്ങളും സബ്സിഡിയോടെ വാങ്ങുന്ന എസ് എം എ എം പദ്ധതിയുടെ രജിസ്ട്രേഷൻ ക്യാമ്പും ഇതോടൊപ്പം നടന്നു. ചെറുവാഞ്ചേരി അഗ്രോ സർവീസ് സെന്ററിന്റെ നേതൃത്വത്തിലാണ് നടീൽ വസ്തുക്കളുടെ വിൽപ്പനയും തദ്ദേശ കർഷകരുടെ പച്ചക്കറി വിപണനയും സംഘടിപ്പിച്ചത്. പാട്യം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ വി ഷിനിജ അധ്യക്ഷയായി.
വിള ഇൻഷുറൻസ് പദ്ധതിയായ പി എം എഫ് ബി വൈയെ കുറിച്ച് വിള ഇൻഷുറൻസ് ജില്ലാ coordinator T T K Vishnu class എടുത്തു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ടി സുജാത, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശോഭ കോമത്ത്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മുഹമ്മദ് ഫായിസ് അരുൾ, കാർഷിക വികസന സമിതി അംഗം വി രാജൻ, കൃഷി ഓഫീസർ സി വി ആനന്ദ്, കൃഷി അസിസ്റ്റന്റ് അനു ഗോപിനാഥ് തുടങ്ങിയവർ സംസാരിച്ചു. ഞാറ്റുവേല ചന്തയും കർഷക സഭയും നടത്തി മൊകേരി പഞ്ചായത്ത്. മൊകേരി ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെയും ആത്മാ കണ്ണൂരിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്തയും കാർഷിക സഭയും സംഘടിപ്പിച്ചു. K P Mohanan M L A കർഷകയായ P P ലക്ഷ്മിക്ക് തെങ്ങിൻ തൈ നൽകിക്കൊണ്ട് ഉദ്ഘാടനം ചെയ്തു. മൊകേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വത്സലൻ അധ്യക്ഷയായി. സൂര്യന്റെ രാശിയും കാലാവസ്ഥ വ്യതിയാനവും നിരീക്ഷിച്ച് കൃഷിപ്പണി ആരംഭിക്കുന്ന രീതിയെ പ്രോത്സാഹിപ്പിക്കാനാണ് എല്ലാ വർഷവും ഞാറ്റുവേല ചന്ത സംഘടിപ്പിക്കുന്നത്. മിതമായ നിരക്കിൽ അത്യുൽപാദന ശേഷിയുള്ള നടീൽ വസ്തുക്കളും ജൈവവളങ്ങളും പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ കർഷകർക്കും സൗജന്യമായി പച്ചക്കറി വിത്തുകളും മരച്ചീനി തണ്ടുകളും വിതരണം ചെയ്തു. വിള ഇൻഷുറൻസ് പദ്ധതിയെക്കുറിച്ച് വിള ഇൻഷുറൻസ് ജില്ലാ കോർഡിനേറ്റർ വിഷ്ണു ക്ലാസ് എടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം രാജശ്രീ, വികസന standing committee chairman K P Mukundan, V P Rafeeq, V P Shiny, കർഷക സമിതി അംഗങ്ങളായ ടി പി രാജൻ, ഹരിദാസ് മൊകേരി, കൃഷി officer V P Sonia, assistant കൃഷി ഓഫീസർ അജേഷ് കുമാർ എന്നിവർ സംസാരിച്ചു. വാർഡംഗങ്ങളായ പ്രസന്ന ദേവരാജ്, P Anitha, Anil Valliyayi, Shijina Pramod, N Vanaja, N K Thankam, K M Neeshma, കൃഷി assistant V K Rijin, P K Shiljith എന്നിവർ പങ്കെടുത്തു. പാട്യം സൂപ്പർ സ്റ്റിഫി വിപണിയിലിറക്കി. Pattiam Social Service Society Khadi and Village Industries S E G P scheme പ്രകാരം നിർമ്മിക്കുന്ന പാട്യം Super Stiffy after wash fabric enhancer വിപണിയിലിറക്കി. ഉൽപ്പന്നങ്ങളുടെ ആദ്യ വിൽപ്പന ഖാദി ബോർഡ് വൈസ് ചെയർമാൻ പി ജയരാജൻ ഖാദി ഉപഭോക്താവായ നാസറിന് നൽകി. ഒരു ലിറ്റർ, അഞ്ഞൂറ് മില്ലി, ഇരുന്നൂറ് മില്ലി ബോട്ടിലിന്റെ ഉൽപ്പന്നങ്ങൾക്ക് ഇരുന്നൂറ്റി പത്ത്, നൂറ്റിപ്പത്ത്, അമ്പത് രൂപയാണ് വിപണന നിരക്ക്. ഖാദി ബോർഡിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കേരളത്തിലുടനീളമുള്ള എല്ലാ ഔട്ട്ലെറ്റുകളിലും ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. പയ്യാമ്പലം റെസ്റ്റ് ഹൗസിൽ നടന്ന പത്രസമ്മേളനത്തിലും വിപണനോദ്ഘാടനത്തിലും കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡ് അംഗങ്ങളായ മുൻ M P S Sivaraman, K P Ranadive, Kamala Sadanandan, K S Ramesh Babu, Sajan Thomas, K Chandrasekhar, Kerala Khadi ഗ്രാമ വ്യവസായ board secretary doctor K A Ratheesh, Pattiam social service society ഡയറക്ടർമാരായ K P Pradeepan master, A Suresh, N Ramesh Babu, K C Sadanandan, chairman K P Anand, managing director C Prakashan എന്നിവരും പങ്കെടുത്തു.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.